school തുറക്കാൻ ഒരുക്കം തുടങ്ങി. തിരുമേനി എസ്എൻഡിപി LP സ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി മനോഹരമായ ബാഗുകൾ തയ്യാറാക്കി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
അധ്യയന വർഷത്തിന്റെ ആരംഭം കുട്ടികളെ വരവേൽക്കുവാൻ വിദ്യാലയങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞു. വിദ്യാർത്ഥികൾക്ക് വേണ്ട ബുക്കുകൾ, യൂണിഫോം, ബാഗുകൾ തുടങ്ങിയവയൊക്കെ സ്കൂളുകളിലും തയ്യാറാക്കിയാണ് ഇതിനായി ഒരുക്കങ്ങൾ നടത്തുന്നത്. തിരുമേനി എസ്എൻഡിപി LP school വിദ്യാർത്ഥികൾക്കായി അതിമനോഹരമായ ബാഗുകളാണ് ഒരുക്കിയിരിക്കുന്നത്. കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട കാർട്ടൂൺ കഥാപാത്രങ്ങളുടെ ചിത്രങ്ങൾ ബാഗുകളിൽ പ്രിന്റ് ചെയ്തിട്ടുണ്ട്. ഗുണമേന്മയ്ക്കൊപ്പം വിലക്കുറവുമുണ്ട് ബാഗുകൾക്ക്. കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ബാഗുകൾ മനോഹരമായി തയ്യാറാക്കിയിരിക്കുകയാണെന്ന് കുട്ടികൾക്ക് ഇത് ഏറെ ഇഷ്ടപ്പെടുമെന്നും മുഖ്യാധ്യാപകൻ PM Sebastian പറഞ്ഞു. അഡ്മിഷൻ എടുക്കുവാൻ വരുന്ന വിദ്യാർത്ഥികൾക്ക് പുത്തൻ ബാഗുകളും ഏറെ ഇഷ്ടമാകുന്നുണ്ട്.
പുതിയ അധ്യയന വർഷത്തിന് തുടക്കം കുറിക്കുകയാണ്. നവാഗതരായ കുട്ടികളെ വരവേൽക്കാൻ സ്കൂളും അതുപോലെ തന്നെ രക്ഷിതാക്കളും എല്ലാവരും ഒരുങ്ങിയിരിക്കുകയാണ്. എല്ലാ കുട്ടികൾക്കും ഒരേപോലെയുള്ള ബാഗുകളാണ് കൊടുക്കുന്നത്. വളരെ കുറഞ്ഞ നിരക്കിൽ ഈ school ബാഗ് ഇവിടെ ലഭ്യമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള school ബാഗിൽ സ്കൂളിന്റെ പേരും അതുപോലെയുള്ള കാര്യങ്ങളെല്ലാം വെച്ചിട്ടാണ് പ്രിന്റ് ചെയ്താണ് കൊടുക്കുന്നത്. വളരെ കുറഞ്ഞ നിരക്ക്, പൊതുവിപണിയേക്കാൾ വളരെ കുറഞ്ഞ നിരക്കിൽ ഇത് നൽകാൻ സാധിച്ചു എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യം. ചിത്രങ്ങളോടുകൂടിയ കുട്ടികളുടെ ഇഷ്ടപ്പെട്ട കാർട്ടൂൺ കഥാപാത്രങ്ങളെ പ്രിന്റ് ചെയ്തിട്ടുള്ള ബാഗുകളാണ് നൽകുന്നത്. ഈ അധ്യയന വർഷം എല്ലാ കുട്ടികൾക്കും സന്തോഷകരമായിരിക്കും എന്ന് ഞങ്ങൾ ഉറപ്പു നൽകുകയാണ്.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.